ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ? അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇഡ്ഡലി ആയിരുന്നു. നല്ല സോഫ്റ്റ് ഇല്ല നല്ല ഇഡ്ഡലിയാണ്. അപ്പോൾ 4 ഇഡ്ഡലിയും പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ടേനി. അപ്പോൾ സാമ്പാറും പിന്നെ ചട്നിയും കൂട്ടിയാണ്ട് അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കടി ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചായയും കൂട്ടിയാണ്ട് ഇഡ്ഡലി കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ സാമ്പാറിൽ മുക്കിയും ചട്ടിലിയും കൂട്ടിയും രണ്ട് കറികളും ഒപ്പം മിക്സാക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ രണ്ട് കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടവർ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും കൂടി മൂന്നും കൂടി മിക്സ് ചെയ്ത് തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 മണി ഒരു 11 മണിയൊക്കെ ആയപ്പം കുറച്ച് കാടമുട്ട പീങ്ങിയാണ്ട് നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ ഉണ്ടാവല്ലോ അതുപോലൊക്കെ ഉണ്ടാക്കായിരുന്നു കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതൊക്കെ ഇട്ടാണ്ട് പിന്നെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചാണ്ട് പിന്നെ അതിലേക്ക് ഈ കാടമുട്ട ഇടാം. വേണമെങ്കിൽ ചിക്കൻ മസാലയും കരുവേപ്പിൻ്റെ ഇലയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വേറൊരു ടേസ്റ്റ് ആവും. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇട്ടത്. അപ്പോൾ എന്നിട്ട് പിന്നെ ചൂടോടെ കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ് നല്ല മസാല ഒക്കെ ആയിട്ട്. അതിന് ശേഷം പിന്നെ ഉച്ചത്തെ കറിക്ക് വേണ്ടിയിട്ട് ഉമ്മ ഇറച്ചിയും പൂളിയൊക്കെയാണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. കുറച്ച് വെള്ളം പോലെ ആക്കിയാണ്ട് കറിയാക്കിയാണ്ട് നല്ല കൂട്ടാനല്ലാതെ കുറച്ച് ഗ്രേവി ആക്കിയാണ്ട് ചോറ്റക്ക് കൂട്ടാൻ പറ്റിയ രീതിയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യം ബീഫ് വേവിച്ചാണ്ട് അതിലേക്ക് പിന്നെ പൂള ഇടാണ്. എന്നിട്ട് പിന്നെ പൂളിയും ഒരു 2 വിസിലോ അല്ലെങ്കിൽ 3 വിസിലോ അടുപ്പിക്കും. അപ്പം പൂളൊക്കെ നല്ലോണം ഉടഞ്ഞാണ്ട് നല്ലൊരു ഗ്രേവി ആയിട്ട് കിട്ടും അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്ക് കറിക്കായിട്ട് ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുകയാണ്. നേരമായപ്പോൾ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ചോറും അവിയലും പിന്നെ ഈ കറിയും കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ ഒപ്പം അവിയൽ കൂട്ടുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ആ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടവർ. അപ്പോൾ ഇത് അതിലേക്ക് പിന്നെ കടുമാങ്ങ ഉണ്ടേനി കേട്ടോ. ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ട് ഇന്നലെ രാത്രി ഉണ്ടാക്കിയ കടുമാങ്ങ ഉണ്ടേനി. അപ്പോൾ അതും കുറച്ചെടുത്തിട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. ഏത് കറിയില്ലെങ്കിലും കടുമാങ്ങ മാത്രമായിട്ട് കൂട്ടി തിന്നാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. കടുമാങ്ങയും ചൂട് കഞ്ഞിയും അത് ഭയങ്കര കോമ്പിനേഷൻ കേട്ടോ. കടുമാങ്ങയും ചൂട് കഞ്ഞിയാക്കി കുടിക്കുമ്പോൾ. അപ്പോൾ പിന്നെ ചോറും കുറച്ച് അവിയലും കുറച്ച് കടുമാങ്ങയും പിന്നെ ബീഫും പൂളിയൊക്കെ ഇട്ടാണ്ട് ഇറച്ചിയും പൂളിയൊക്കെ ഇട്ടാണ്ട് അതും കൂട്ടി കഴിച്ചിട്ടോ ഒക്കെ പാടെ. അപ്പോൾ എന്തായാലും ബീഫിൻ്റെ ഒപ്പം ഇതേപ്പോൾ അതിൽ പച്ചക്കറി അവിയലൊക്കെ കൂട്ടി കഴിക്കുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ.